1968 മോഡലാണ് LV. എങ്ങനെയുണ്ട്? ഞാൻ സൗദി അറേബ്യ വന്നപ്പോൾ ആദ്യമായിട്ട് സ്റ്റീറിങ് പിടിച്ചത് ഇതിലാണ്. ഇത് പഴയ മോഡലാണ് കേട്ടോ. നമുക്കകത്ത് കയറിയൊക്കെ ഒന്ന് നോക്കിയാലോ. നമ്മുടെ ഒരു പാകിസ്ഥാനി വായി ഓടിച്ചോണ്ട് വന്നേ. ഇത് ഓടിക്കാത്തൊരു ചുരുക്കമാണ്. കാര്യം ആദ്യമൊക്കെ പഴയ കാലത്ത് വന്നവർക്ക് ഇതേ ഉള്ളായിരുന്നു. ഇത് ഭയങ്കര ഡിമാൻഡായിരുന്നു പഴയ കാലത്ത്. കണ്ടോ, എല്ലാം കമാനിയൊക്കെയാണ് സിസ്റ്റം. ബാറ്ററിയൊക്കെ ഈ സൈഡിലായിട്ട്, സിലിണ്ടർ. ഇതിപ്പോൾ കളറൊക്കെ അടിച്ചതാണ് കേട്ടോ. 1635, 1635. അപ്പോൾ പഴയ അണ്ണന്മാർക്ക്, പഴയ മച്ചാന്മാർക്ക് ഈ വണ്ടിയെ മറക്കാനൊക്കത്തില്ല. എനിക്കും. ഞാൻ ആദ്യം വന്നപ്പോൾ ഇതാ കിട്ടിയത്. 1968 മോഡല്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. വേണ്ട, ക്ലച്ചൊക്കെ കണ്ടോ? പണ്ട് കുറേ ചവിട്ടിയിട്ടുണ്ട്, 6 മാസം അന്ന്. പക്ഷെ ഞാൻ ഓടിച്ച ഇതിലെങ്ങാട്ട് ഇച്ചിരി നല്ല മോഡലായിരുന്നു കേട്ടോ. കണ്ടോ, സ്റ്റീറിംഗ് ഒക്കെ കണ്ടോ? ക്ലസ്റ്റർ മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ? 120 സ്പീഡ്. ഈ വണ്ടി പണ്ട് ഞാൻ 120 ഓടിക്കുമായിരുന്നു. ഈ വണ്ടിയല്ല, എനിക്കുള്ള പഴയത് LV. എത്ര സ്പീഡുണ്ടോ അത്രയും ഓടും. ഇത്രയ്ക്ക് പവറായിരുന്നു. ഇവിടാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളും ഇതിലാണ്. ഇതിൽ പിന്നെ സിസ്റ്റം എല്ലാം ഉണ്ട് കേട്ടോ. ഹോറൺ, വൈപ്പർ എല്ലാം ഈ ലിവറല്ല, ഇൻഡിക്കേറ്റർ എല്ലാം ഈ ലിവറല്ല.
9 फक्स है।
ഓക്കെ, ഇവിടെ ഇതിൻ്റെ ഇഗ്നിഷൻ, ക്ലച്ച്, ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്. കൊള്ളാം. ആ ക്ലച്ചൊക്കെ സൂപ്പറാണ്ടോ? സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? കൊള്ളാം. സൈഡ് മിറർ കണ്ടോ? ഒരെണ്ണമുള്ള പൊളിയാ. പിന്നെ നമുക്ക് പണ്ടൊക്കെ ഇത് തുറന്നിട്ടാണ് ഓടിക്കുന്നത്, ഈ ഗ്ലാസ്, ക്വാർട്ടർ ഗ്ലാസ്, കാറ്റൊക്കെ കയറാൻ വേണ്ടി. പണ്ടത്തെ നമ്മുടെ വണ്ടിക്കകത്ത് AC ഇല്ലായിരുന്നു കേട്ടോ. ഈ മച്ചാൻ തന്നെ ഇതിനകത്ത് AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലെ ബോക്സുള്ള എക്സിയെ ഫിറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. ഓ, പിന്നെ ഗിയർ ലെവർ പൊളിയാണ് കേട്ടോ. ഗിയർ ലെവർ കണ്ടോ ഇതിൻ്റെ? മൊത്തം ഇതിൻ്റെ 8 ഗിയറാണ് കേട്ടോ. ഇവൻ പണ്ടൊക്കെ പിടിക്കാൻ ഒത്തിരി പാടായിരുന്നു ഇവനെ. അഭി കേസ ഗിയർ ലഗ്താ ഇസ്കാ? ആസാൻ ഹൈ?
हाँ हाँ, नहीं टाइट नहीं है।
ബിൽക്കുൽ ആസാൻ ഹൈ ഗിയർ, ടൈറ്റ് തോ നീ ഹൈ? ആ, ഇപ്പോൾ ടൈറ്റൊന്നും ഇല്ലെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഇത് പണിഞ്ഞൊക്കെ വെച്ചിരിക്കുക. ആ പുള്ളി സ്വന്തമായിട്ട് ഇത് കൊണ്ട് നടക്കുക. എങ്ങനെയുണ്ട് ഇത് സംഭവം? കൊള്ളാലോ, പൊളിക്കും. അപ്പോൾ ഇത് ഫോക്സ് ഉണ്ട് ഇവിടെ, ഉണ്ട് ഇവിടെ. ഇത് താഴോട്ടാണ് ഇടുന്നത്. ഇതിൻ്റെ അവസാനം എട്ടാമത്തെ ഗിയറിന് ശേഷം ഇഞ്ചൻ ഫ്രീ ആയിരിക്കാൻ വേണ്ടി ഇവനെ താഴോട്ടടിക്കും. ഓക്കെ, അല്ലാത്തപ്പോൾ മേപ്പോട്ട് വെച്ച് എല്ലാ ഗിയറും ഇടും. അത് കഴിഞ്ഞ് വണ്ടി നല്ലോണം ഓടി തുടങ്ങുമ്പോൾ 8 ഗിയറിന് ശേഷം ഇവനെ താഴോട്ടിടും. ചില വണ്ടിക്കകത്ത് ഫോക്സ് മേപ്പോട്ടാണ് ചില വാഹനത്തിൽ. ഇതാണ് സിസ്റ്റം. അപ്പോൾ നമുക്ക് ഗിയർ ഒന്ന് നോക്കാം. വേണ്ടേ, ഇച്ചിരി മാറ്റി ഇവിടോട്ട് ഒന്നാമത്തെ ഗിയർ, പിന്നെ ന്യൂട്രാക്കുക. ഇവിടെ തന്നെ രണ്ടാമത്തെ ഗിയർ കണ്ട, കൊള്ളാം. പിന്നെ റിവേഴ്സ് വേണമെങ്കിലേ ഇങ്ങോട്ട് അടിച്ച് ന്യൂട്രാക്കിയിട്ട് ഇച്ചിരി അടിക്കണം. ആ, ഈസിയായിട്ട് വീഴുന്നുണ്ട് കേട്ടോ, റിവേഴ്സ് വീണു. പിന്നെ ന്യൂട്രൽ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇത് പിന്നെ മൂന്നാമത്തെ കണ്ടോ, ഇത് പിന്നെ നാലാമത്തെ, ഈസിയാണ്. ന്യൂട്രൽ, ക്ലച്ച് വിട്ട്. അപ്പോൾ അഞ്ചാമത്തെ ഗിയർ ഇവനെ ഇങ്ങോട്ട് പിടിക്കുമ്പം നമുക്ക് ഗിയർ ബോക്സിനകത്തൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. വേണ്ട, ഒരു ടക്കെന്നൊരു സൗണ്ട്. ഇനിയിപ്പോൾ ഇവിടെ 5, അതിനുശേഷം ഇവിടെ ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി വീഴുന്നില്ലെങ്കിൽ 6 കണ്ടോ, 6. പിന്നെ ഇച്ചിരൂടെ അങ്ങോട്ട് പിടിക്കണം കണ്ടോ, 7, പിന്നെ 8. ഇങ്ങനാണ്. എങ്ങനെയുണ്ട്? പിന്നെ ന്യൂട്രാക്കി. പിന്നെ ഒന്നാമത്തെ ഗിയറിടുമ്പോൾ ഇങ്ങനെ ഇടരുത്, അത് പിന്നെ 5ലേക്ക് പോയി വീഴും. ഇങ്ങോട്ടാക്കണം. അപ്പോൾ ആ ഗിയർ ബോക്സിനകത്ത് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ഇങ്ങോട്ടിട്ടാൽ മതി, അന്നേരം 1. അപ്പം ഗിയർ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതാണ്ട് ഇവിടെ സ്റ്റോപ്പർ, ഇത് ചവിട്ടി ഓഫാക്കുന്നത് കണ്ടോ, ഇവിടെ ഇതിൻ്റെ സ്റ്റോപ്പർ ഇഞ്ചൻ നമുക്ക് ഓഫാക്കണേ ഇത് ചവിട്ടിയാൽ മതി. കണ്ടോ, ഓഫായി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യമേ ഒന്ന് ലൂസാക്കി എല്ലാം ഇഗ്നിഷൻ ക്ലോസ് ചെയ്തിട്ട് പിന്നെ തിരിക്കണം. തിരിക്കുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് ആ ഇതിൻ്റെ ബട്ടണാണ് കേട്ടോ.
वो बटन से होगा।
വേണ്ടേ, ഇത് കണ്ടോ, റേസ് കൊടുത്തിട്ട് ശക്കലം റേസിൽ വെച്ചിട്ട് ഇവനെ ഞെക്കണം.
थोड़ा रेस पे पारा।
ഓ, സ്റ്റാർട്ടായി കണ്ടോ, ഇവിടാണ് ഇതിൻ്റെ. അപ്പോൾ ഇഗ്നിഷൻ ഓണാക്കി ഇവിടെ സ്റ്റാർട്ട്. പിന്നെ സ്റ്റോപ്പർ നമ്മുടെ കാലിൻ്റെ ഭാഗത്തായിട്ട് ഇതാണ്ട് ഇതാ. പിന്നെ ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കിടക്കാനൊക്കെ ബെഡ് സൗകര്യങ്ങൾ. പിന്നെ മേളിൽ ഇതിനും റൂഫ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പണ്ട്. അതുകൊണ്ട് ഇവിടെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്യാബിന് ഇച്ചിരി ചെറുതാണെങ്കിലും വണ്ടികളിൽ ഇവൻ തന്നെ ആയിരുന്നു കുറേ വർഷം റോഡുകളിൽ കളിച്ചിരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഡോറ് തുറന്ന് വെളിയിറങ്ങണം, വലിയ പാടാ, കണ്ടുപിടിക്കണം. വേണ്ട, ഇവിടെ ഡോറ് തുറക്കുന്ന വേണ്ട, ഇവിടെ കണ്ട, ഇതിങ്ങനെ പിടിക്കണം. ഇവിടെ ഡോറിൻ്റെ സിസ്റ്റം കൊള്ളാം. ഇവിടെ പിടിച്ചുകൊണ്ട് വെളിയിലിറങ്ങണം, ഇല്ലേ പിന്നെ താഴെ വീഴും.
ഹാൻഡ് ബ്രേക്ക് നമ്മൾ പറഞ്ഞില്ലല്ലോ. ദേണ്ട ഇവിടാണ് ഇവൻ്റെ ഹാൻഡ് ബ്രേക്ക് കേട്ടോ, അത് മറന്നുപോയി അവസാനം. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, പഴയ വണ്ടിയുടെ ഒരു വീഡിയോ ഇട്ടതാ പഴയ അണ്ണന്മാർക്കും ചേട്ടന്മാർക്കും എല്ലാം വേണ്ടി. ഇതിനെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ ഒക്കത്തില്ല. Thank you.